ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. നമ്മൾ കാത്തിരുന്ന കാത്തിരുന്ന ആ ഒരു വിശേഷം തന്നെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. നമ്മുടെ രേവതിക്ക് വേണ്ടി സച്ചി ഒരു സ്കൂട്ടി മേടിക്കാൻ പോവാണ്. അപ്പൊ വെറും സ്കൂട്ടി അല്ല, നമ്മുടെ രേവതിക്ക് അതൊരു വരുമാന മാർഗം തന്നെ ആക്കി കൊടുക്കാനാണ്. ഭയങ്കര കരച്ചിലായിരുന്നല്ലോ ഇന്നത്തെ എപ്പിസോഡിൽ രേവതി. അത് നിങ്ങൾ രാവിലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കേട്ട് കാണും. ആരെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കേട്ട് നോക്കിക്കോളൂ. അടിപൊളി വിശേഷമാണ് കേട്ടോ. നമ്മുടെ ശ്രുതിയും അതുപോലെ ചന്ദ്രയും കൂടെ അങ്ങോട്ട് സന്തോഷിച്ചാർമാദിച്ചുല്ലാസിച്ചു മറിയാണ് നമ്മുടെ രേവതിയുടെ സങ്കടം കണ്ടിട്ട്. അവക്ക് ഇത് തന്നെ വേണം മോളെ ശ്രുതി, നീ മിടുക്കിയാടി, നിന്നെ ഞാൻ അറിഞ്ഞില്ലല്ലോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ സച്ചിനെ രേവതിനെ അങ്ങനെ തോപ്പിക്കാൻ പറ്റുമോ അവർക്ക്? ഒരിക്കലും തോപ്പിക്കാൻ പറ്റില്ല. സച്ചിയുടെ രേവതിയുടെ ഭാഗത്ത് സത്യമുണ്ട് എന്ന് നമ്മുടെ രവീന്ദ്രൻ പറയുന്നത് പോലെ തന്നെ ആ സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ രേവതി രാത്രി ഇരുന്ന് ഭയങ്കര കരച്ചില്. സച്ചി ചെല്ലുന്നു, സമാധാനിപ്പിക്കുന്നു. ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ രേവതി. അപ്പൊ ചപ്പാത്തിയും കടലക്കറിയൊക്കെ നമ്മുടെ സച്ചി രേവതിക്ക് വാരി കൊടുക്കാണ്. ആദ്യം രേവതി പറഞ്ഞു, വേണ്ട സച്ചേട്ടാ, എനിക്ക് വേണ്ട, തൊണ്ടയുടെ ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പം അതെ നീ ആഹാരം കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല കേട്ടോ രേവതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിനെ കൊണ്ട് നിർബന്ധിച്ച് അത് കഴിപ്പിക്കുകയാണ്. എന്തൊരു സ്നേഹമുള്ള ഭർത്താവാണ്, ആരും ആഗ്രഹിച്ചു പോകുന്നൊരു ഭർത്താവ് നമ്മുടെ സച്ചി. അങ്ങനെ രേവതിനെ സമാധാനിപ്പിച്ചു. നേരം പരപരാ വെളുത്തു. നമ്മുടെ രേവതി സങ്കടമൊക്കെ കാരണം ഉറങ്ങിയില്ലാട്ടോ അന്നത്തെ ദിവസം. അപ്പൊ ഈ ഒരു ഭാഗം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടി വലിച്ച് പറയുന്നില്ല. അങ്ങനെ നമ്മുടെ രേവതി കിച്ചണിൽ കയറാൻ ഇച്ചിരി താമസിച്ചു. അയ്യോ തുടങ്ങിയില്ലേ നമ്മുടെ ചന്ദ്ര അങ്ങോട്ട്. ഇതുപോലത്തെ യുദ്ധം ഇതുവരെ കണ്ടിട്ടില്ലായിരിക്കും. നമ്മുടെ ചന്ദ്രയുടെ യുദ്ധം എന്ന് പറഞ്ഞാല് രണ്ടാം ലോക മഹായുദ്ധത്തെക്കാൾ വലിയ യുദ്ധമാണ് ആ അടുക്കളയിൽ കിടന്ന് ഉണ്ടാക്കുന്നത്. പാത്രം എടുത്തെറിയുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഇവിടെ ഇതുവരെ ഒന്നും വെച്ചില്ലല്ലോ, അവൾക്ക് കിടന്നുറങ്ങിയാ മതിയല്ലോ, അവള് ജോലിക്കാരിയല്ലല്ലോ, എന്തിനാ അവൾ ഇത്രയും നേരം കിടന്നുറങ്ങുന്നത്, എണീക്കടി വാടി പോടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഒരു സമാധാനം കൊടുക്കത്തില്ല കേട്ടോ ആ പെണ്ണിന്. അങ്ങനെ നമ്മുടെ രേവതി പതുക്കെ എണീറ്റ് വന്നിട്ട്, എന്തിനാ അമ്മ ഇവിടെ കിടന്ന് അലറുന്നത്, ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയി, കടയുടെ കാര്യമൊക്കെ ഓർത്തിട്ട് ഞാൻ കുറച്ച് സങ്കടപ്പെട്ട് ഇന്നലെ രാത്രി താമസിച്ചാ കിടന്നത്. അയ്യോ ഷോപ്പിംഗ് മാളല്ലേ നഷ്ടപ്പെട്ടത്, നീ കടയുടെ കാര്യം ഓർക്കാൻ. മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറഞ്ഞു. സച്ചി വന്നു, നമ്മുടെ ചന്ദ്രനെ പേടിപ്പിച്ചു. ചന്ദ്രയോട് പറഞ്ഞു, മര്യാദയ്ക്ക് ഇരുന്നോണം, എന്റെ ഭാര്യ എപ്പ എണീക്കണം, എന്റെ ഭാര്യ എന്ത് ജോലി ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും, കൂടുതൽ കയറി ഭരിക്കാൻ വരണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്രുതി കുറെ തുണിയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്.
ശ്രുതി അല്ലാട്ടോ, സോറി, നമ്മുടെ സുധി ചായ ചോദിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ചായ ചോദിച്ചോണ്ട് വരികയാണ്. അതെ, ഇതുവരെ ചായ കിട്ടിയില്ല എന്നും പറഞ്ഞോണ്ടാ വരുന്നത്, ഏതാണ്ട് മറ്റേ ഹോട്ടലിൽ കയറി വരുന്ന പോലെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചു പറഞ്ഞു, അതേ ഇത് ഹോട്ടലല്ലാട്ടോ, നീ ചായ ചോദിക്കുമ്പം ചായ, ചോറ് ചോദിക്കുമ്പം ചോറ്, കാപ്പി ചോദിക്കുമ്പോ കാപ്പി, ഇതെന്താ ഹോട്ടലോ? അല്ല, എന്നും ഈ സമയത്ത് എല്ലാം കിട്ടുന്നതാണല്ലോ. എന്നും ഈ സമയത്തെല്ലാം കിട്ടുന്നതാണെങ്കിൽ സ്വന്തം ഭാര്യയോട് പോയി അങ്ങോട്ട് പറ, അതെ രേവതി, നീ ആർക്കും കാപ്പി ഇട്ടൊന്നും കൊടുക്കണ്ട, കുറെ ദിവസമായി ഞാൻ കാണുന്നു. അതെ, രേവതിക്ക് ജോലിയില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ കയറി നിരങ്ങണ്ട കേട്ടോ. അവക്ക് ജോലിയില്ലെങ്കിൽ അവക്ക് ഉടനെ തന്നെ ജോലി ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കറിയാം. ആഹാ, ഞാൻ കെട്ടിക്കൊണ്ട് വന്നത് തട്ടിക്കളിക്കാനല്ല. അതെ രേവതി, നീ എല്ലാവരുടെയും കളിപ്പാവയല്ല, നീ അത് ഓർത്തോണമെന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര, ഓ നീ അങ്ങോട്ട് നോക്കടാ, എടാ ഇവള് കേറി വന്നിട്ട് എന്തെങ്കിലും ഗുണം നിനക്കുണ്ടായിട്ടുണ്ടോ? കേറി വന്നതേ നിന്റെ ഒരു കാറ് നഷ്ടപ്പെട്ടു. എന്നിട്ട് അവൾ എന്തോട്ട് പൂ വിറ്റിട്ട് ഒരു കാറ് മേടിച്ചു കൊടുത്തു. എന്നിട്ടിപ്പൊ പൂക്കട എന്തിയേ, പോയില്ലേ? എടാ ഇവളെ ഗതി പിടിക്കില്ലടാ, ഗതി പിടിക്കാത്ത ഇടത്തുനിന്ന് വന്നത് ആരും ഗതി പിടിക്കാൻ പോകുന്നില്ല. കണ്ടു പഠിക്ക് വർഷേനെ ശ്രുതിനെയൊക്കെ. സ്വന്തം കാലിൽ തന്നെ നിൽക്കാനുള്ള ശേഷി അവർക്കുണ്ടടാ. അങ്ങനെ ആയിരിക്കണം പെണ്ണുങ്ങള്. ഇവൾക്ക് എന്നും അടുക്കളയുടെ മൂലെ കിടന്ന് ഇങ്ങനെ അടുക്കള പണി ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എളുപ്പം എളുപ്പം ആയിക്കോട്ടെ, അടുക്കള കയറി എളുപ്പം പണി ചെയ്യുക എന്നൊക്കെ പറയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ സച്ചിക്ക് ഒരു ഫോൺ കോൾ വന്നു, ഒരു ഓട്ടം. സച്ചിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, രേവതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം സച്ചിക്ക് പോയേ പറ്റൂ. സച്ചിയുടെയും രേവതിയുടെയും ജീവിതമാർഗം ഇപ്പം ഏക വരുമാന മാർഗം ആ ഒരു ടാക്സി ഓടിക്കലാണ്. അതുകൊണ്ട് സച്ചി ഞാൻ പോവാട്ടോ രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി പോയി. ഏതായാലും സച്ചി പോയ സമയം ചന്ദ്ര പാഴാക്കിയില്ല. അവിടെ നമ്മുടെ രേവതിനെ അങ്ങോട്ട് നിർത്തി പൊരിക്കുകയാണ്, നിർത്തി അവഹേളിക്കുകയാണ്. രേവതിയുടെ കുടുംബത്തെയും രേവതിനെയും ഒക്കെ അങ്ങോട്ട് അവഹേളിക്കുകയാണ്. രേവതി ഇതെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥയാണെന്നുള്ള രീതിയിൽ എല്ലാം കേട്ട് മിണുങ്ങസിയാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. വീട്ടിൽ കയറി ചെല്ലാൻ പറ്റുമോ? വീട്ടിലും പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ചില പെണ്ണുങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വന്തം കുടുംബത്തിൽ വിഷമിക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് എല്ലാം മനസ്സിൽ ഒതുക്കി പിടിച്ച് ഇരിക്കുന്ന പല സ്ത്രീകളും ഇപ്പോഴും കാണും കേട്ടോ ഇതുപോലെയൊക്കെ. ഓ, ഏതായാലും നമ്മുടെ ചന്ദ്രനെ പോലെ അമ്മായിമ്മമാരൊക്കെ ഇപ്പൊ ഉണ്ടോന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പൊ ഒരു പെണ്ണുങ്ങളുടെ അടുത്തും അങ്ങനെ നടക്കത്തില്ലായിരിക്കും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ സച്ചി നേരെ ചെല്ലുകയാണ്, ഓട്ടോ സ്റ്റാൻഡിലേക്ക് ചെന്നു. സച്ചിയുടെ ഈ സങ്കടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മഹേഷ് ചോദിച്ചു, എന്താ പറ്റിയ സച്ചി, നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ മഹേഷിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു, എടാ ഇങ്ങനെയാണ് സംഭവം, അവളുടെ ആകെ വരുമാന മാർഗമായിരുന്നു. വരുമാന മാർഗം എന്നത് പോട്ടെ, വീട്ടില് അടുക്കളയിൽ കിടന്ന് അവള് കഷ്ടപ്പെടുന്നോണ്ടാ സത്യത്തിൽ ഞാൻ അവൾക്ക് അങ്ങനെ ഒരു പൂക്കട ഇട്ട് കൊടുത്തത്. പക്ഷെ അതിൽ നിന്ന് അവൾ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ആരോ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ട് ആ കടയും പൊക്കി എടുത്തോണ്ട് കോർപ്പറേഷൻകാർ പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യുന്ന എനിക്ക് അറിയില്ലടാ മഹേഷേ, എന്തെങ്കിലും ഒരു വരുമാനം അവൾക്ക് വേണം. അപ്പം ഇനിയിപ്പോ ഫൈൻ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട തിരിച്ചു കിട്ടുമെങ്കിലും സാധനങ്ങളൊക്കെ തിരിച്ചു കിട്ടുമെങ്കിലും അവിടെ കട വെക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. ശോ, ഇത് വലിയ കഷ്ടമായി പോയല്ലോടാ പാവം രേവതി. അവൾ ഒരുപാട് ആഗ്രഹിച്ചാണല്ലോ ആ കട നടത്തിയതും ആ കട കൊണ്ടുപോകുന്നതും ഒക്കെ. ശോ, ഇനിയിപ്പോ എന്താടാ ചെയ്യുന്നത്? അതാടാ എനിക്കും അറിയത്തില്ലാത്തത് എന്ത് ചെയ്യണമെന്ന്. പാവം, എന്റെ അമ്മയുടെ കാര്യം അറിയാലോ.
ദേ അവളെ ഇട്ട് ആ അടുക്കളയിൽ കിടത്തി ഉരുക്കി ആ അടുക്കളയിലെ പണി മുഴുവൻ ചെയ്യിപ്പിക്കും. അതിൽ നിന്നൊക്കെ ഒരു മുക്തി കിട്ടാൻ എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടെത്തിയേ പറ്റൂ. വലിയൊരു വലിയൊരു കട തന്നെ അവൾക്ക് ഇട്ട് കൊടുക്കണം. വലിയ കട എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പരിസരത്തൊന്നും ഇല്ലാത്ത അത്രയും വലിയൊരു പൂക്കട ഇട്ട് കൊടുക്കണം എന്ന് പറയുമ്പോ, ശോ എന്താടാ നീ പറയുന്നത്? പൂക്കട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി വലിയ കടകളിലൊന്നും ആൾക്കാർ കയറത്തില്ല. ഈ വഴി സൈഡിലൊക്കെ ഇരിക്കുന്ന ചെറിയ മാടക്കടയിലൊക്കെയാണ് ഈ പൂവൊക്കെ മേടിക്കാനായിട്ട് ആൾക്കാർ കയറുന്നത്. ഈ പൂ മേടിക്കാൻ വേണ്ടി വലിയ ഷോപ്പിംഗ് മാളിലൊന്നും ആൾക്കാർ കയറാൻ പോകുന്നില്ല. അതുകൊണ്ടൊരു ചെറിയ കട റോഡ് സൈഡിൽ അത് തന്നെയാ നല്ലത്. അല്ലാതെ ഈ TV ഫ്രിഡ്ജും വിൽക്കുന്ന കട പോലെയും തുണി വിൽക്കുന്ന കട പോലെയൊന്നും അല്ല ഈ പൂക്കട എന്ന് പറയുന്നത്. എല്ലാവരും ചെറിയ രീതിയിൽ തന്നെയാ തുടങ്ങുന്നത് ഈ പൂക്കട. വലിയ പൂക്കടയൊന്നും അങ്ങനെ സക്സസ് ആവില്ലടാ. ഒരു കാര്യം ചെയ്യ, നീ എവിടെയെങ്കിലും ഒരു ചെറിയ പൂക്കട തുടങ്ങുക. തുടങ്ങണം, തുടങ്ങാതിരുന്നാൽ ശരിയാവില്ല. ഏതായാലും രേവതിക്ക് അങ്ങനെ വീട്ടിലിരുന്ന് അവളെ എല്ലാവരും അടിച്ചമർത്തുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. അറിയാലോ, അവൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാ, വിശ്വസിക്കുന്നുണ്ടാ. എന്ത് ചെയ്യാനാ, അവളുടെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ. എന്റെ കൂടെ വന്ന് അവളുടെ ജീവിതം നശിച്ചു പോകുന്ന ആരും പറയരുത്. അതുകൊണ്ടാണ് ഞാനൊരു പൂക്കട ഇട്ട് കൊടുത്തത്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ സച്ചിയുടെ വേറൊരു കൂട്ടുകാരന്റെ ഫോണിൽ ഒരു കോള് വരികയാണ് കേട്ടോ. അപ്പം ആ ഡെലിവറി ആണോ, ആ ഇപ്പം ഞാൻ വരാടാ, ഇന്ന സ്ഥലത്താടാ എന്നൊക്കെ പറഞ്ഞ് ഒരു ഡെലിവറി, അതായത് എന്തോ ഒരു ഫുഡോ എന്തോ ഒരു സംഭവം, അതോ ഇനിയിപ്പോ ഫ്ലിപ്കാർട്ടോ മീഷോയോ അങ്ങനെ എന്തോ ഒരു സംഭവം ഡെലിവറി ചെയ്യുന്നതാണ് വിളിക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് സച്ചിക്ക് ഓർമ്മ വന്നത്. അപ്പൊ അതിനു മുമ്പ് തന്നെ വേറൊരു കൂട്ടുകാരൻ പറഞ്ഞു, ഓ ഇപ്പൊ ഈ ഡെലിവറിക്കാർക്കൊക്കെ എന്തൊരിതാ, ഇനിയിപ്പോ എന്ത് സാധനവും സ്പോട്ടിൽ തന്നെ കൊണ്ടുപോയി നമുക്ക് തരും. അതുപോലത്തെ ഒരു അവസ്ഥയുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. പണ്ടൊക്കെ നമ്മൾ അന്വേഷിച്ച് അങ്ങോട്ട് പോകണമായിരുന്നു, കടകളും തോടും തോറും കീറി ഇറങ്ങി. പക്ഷെ ഇപ്പൊ നമ്മൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് അവിടെ കൊണ്ടു തരും. ഓ ഇപ്പം എന്തൊക്കെ സൗകര്യങ്ങളാ. അപ്പോഴാണ് സച്ചിക്ക് വീണ്ടും ഒരു ഓർമ്മ. ആ ആ ആ ആ ആ എടാ ഡെലിവറി, ഓക്കെ ഓക്കെ ഓക്കെ, എനിക്കൊരു ഐഡിയ കിട്ടി. എന്ത് ഐഡിയ? എന്ത് ഐഡിയടാ? അത് രേവതിക്ക് ഒരു സ്കൂട്ടി എടുക്കണം. സ്കൂട്ടിയോ? സ്കൂട്ടി എടുത്തിട്ട് എന്തിനാ? എടാ ഈ ഡെലിവറി ചെയ്യാൻ വരുന്നവര് പുറകിലൊരു ഇതൊക്കെ വെച്ചല്ലേ വരുന്നത്, ഈ ഫുഡ് ഡെലിവറി ആണെങ്കിലും പുറകിലൊരു പെട്ടിയൊക്കെ വെച്ചല്ലേ വരുന്നത്. ഐഡിയ, ദേ നമ്മുടെ രേവതി പൂ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്നു. ഒരു കോള് മതി, രേവതി അങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്നു. രേവതിയുടെ കച്ചവടം കടയിൽ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ വർദ്ധിക്കില്ലേ? അപ്പോഴത്തേക്ക് മഹേഷ് പറഞ്ഞു, അയ്യോ ശരിയാണല്ലോടാ സച്ചി, ഇതുവരെ ഈ ഐഡിയ എനിക്ക് തോന്നിയില്ലല്ലോടാ. ആ എനിക്കും തോന്നിയില്ല, ഇപ്പൊ ഇവൻ ഡെലിവറിയുടെ കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് തോന്നിയത്. ഏതായാലും ഞാനൊരു കലക്ക് കലക്കും. പാവം അവൾ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുക. ഞാനേ ഇപ്പൊ തന്നെ ഒരു സ്കൂട്ടി മേടിക്കാൻ പോവാ. ഏതായാലും നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഫൈനാൻസ് ഇട്ട് എടുത്താൽ മതിയല്ലോ. എന്നാലും കുറച്ച് പൈസ വേണമല്ലോടാവേ. ശ്ശോ, എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അപ്പോഴാണ് മഹേഷ് പറഞ്ഞത്, എടാ നിനക്കൊരു കാര്യം വരുമ്പോ നീ എന്തിനാടാ ഇങ്ങനെ വിഷമിക്കുന്നത്?
ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോ നീയല്ലേടാ ഞങ്ങളെ സഹായിച്ചത്, നീ നിന്റെ കാറ് വിറ്റ് ഞങ്ങളെ സഹായിച്ചില്ലേടാ, ഇപ്പൊ പിന്നെ നിന്നെ സഹായിച്ചില്ല, പിന്നെ ആരെയാടാ ഞങ്ങളെ സഹായിക്കുന്നത്? എല്ലാവന്മാരും എടുത്ത എടുത്ത പൈസ എടുത്ത പൈസ എടുത്ത പൈസ എടുത്ത എല്ലാവന്മാരും എടുത്ത നോക്കി എല്ലാവരുടെയും കൂട്ടി നോക്കി എത്ര രൂപയുണ്ടെന്ന്. അങ്ങനെ അവന്മാരൊക്കെ പൈസ എടുത്തു. ഒരു 10-20 25,000 രൂപ എല്ലാവരും കൂടെ പിരിച്ചെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോ 25,000 രൂപ കിട്ടി. അപ്പോഴത്തേക്ക് നമ്മുടെ മഹേഷ് പറഞ്ഞു, ഇത് നീ ഇപ്പൊ കൊണ്ടുപോ, നീ കൊണ്ടുപോയി ഷോറൂമിൽ കൊടുക്ക്, എന്നിട്ട് നീ രേവതിക്ക് ഒരു സ്കൂട്ടി മേടിക്കാം, ബാക്കി നീ ഒരു കാര്യം ചെയ്യ, ഫൈനാൻസ് ഇട. എടാ ശോ, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് എടാ നിങ്ങൾക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ദേ സച്ചി, ഒരു കൂട്ടുകാരൻ ഇങ്ങനെയുള്ള സമയത്താ സഹായിക്കേണ്ടത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യേ, പെട്ടെന്ന് പോയി സ്കൂട്ടിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേടിച്ച് രേവതിക്കെല്ലാം സെറ്റാക്കി കൊടുക്ക. പാവം രേവതി, ഞങ്ങൾക്ക് വല്ലപ്പോഴും ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരുന്ന, എടാ അവള് പാവാടാ, നീ ചെല്ലടാ, നീ മേടിച്ച് കൊടുക്കടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിനെ അവിടെ നിന്ന് വിടുക. രേവതിയാണ് ഈ സമയത്ത് അടുക്കളയിൽ കിടന്ന് ജോലിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ സച്ചി നേരെ ഒരു ഷോറൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ഏതായാലും ഷോറൂമുകാരനോട് പറഞ്ഞ്, അതെ ചേട്ടാ എനിക്കൊരു സ്കൂട്ടി വേണം, ലേഡീസ് ഓടിക്കുന്നൊരു സ്കൂട്ടി വേണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അതിനിപ്പോ എന്താ, സാറിന് ഏത് സ്കൂട്ടിയാണെന്ന് വെച്ചാൽ നോക്കിയാൽ മതി, സാറിന് ഇഷ്ടപ്പെട്ട സ്കൂട്ടി തരാം, എല്ലാം ഇനിയിപ്പം പേയ്മെന്റ് ഫുള്ളായിട്ട് അടയ്ക്കുന്നുണ്ടെങ്കിൽ അടയ്ക്കുക, അല്ലെങ്കിൽ പിന്നെ CC ആയിട്ടാണെങ്കിലും ഒക്കെ CC ഒക്കെ ഇട്ട് തരാം എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഓ ശരിയാ, ഞാൻ എൻ്റെ ഭാര്യേനെ ഒന്ന് വിളിച്ച് കളർ ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതീനെ ഫോൺ വിളിക്കും. അപ്പൊ രേവതി ഫോൺ എടുത്തു. അപ്പോഴത്തേക്ക് എന്താ സച്ചേട്ടാന്ന് ചോദിച്ചപ്പം, അത് പിന്നെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ രേവതി? അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് അത് ഈ സാമ്പാറില്ലേ, സാമ്പാറിന്റെ കളറില്ലേ? സാമ്പാറിന്റെ കളറോ? ആ, സാമ്പാറിനൊരു തരം കളറില്ലേ, ആ കളറാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ്. പിന്നെ എനിക്ക് മല്ലിപ്പൂവിന്റെ കളർ ഇഷ്ടമാണ്, വയലറ്റ് ഡാലിയയുടെ കളർ ഇഷ്ടമാണ്. എല്ലാ പൂക്കളും നമുക്ക് സെറ്റ് ആക്കാം രേവതി, എല്ലാ പൂക്കളും ഇതിനകത്ത് കൊള്ളും. അപ്പോഴത്തേക്ക് രേവതി ചോദിച്ചു, എന്താ സച്ചേട്ടൻ നീ പറയുന്നത്? അത് പിന്നെ ദേ നീ പറ നിനക്ക് ഇഷ്ടമുള്ള കളറ്. അത് പിന്നെ സാമ്പാറിന്റെ കളറെങ്കിൽ സാമ്പാറിന്റെ കളറ്, എന്നാ പിന്നെ അത് മേടിക്കാം. അല്ല സച്ചേട്ടൻ സാരി വല്ലതും മേടിക്കാൻ പോവാണോ? അത് ആ ഒരു സാരി മേടിക്കാൻ പോവാ. എന്തിനാ സച്ചേട്ടാ, ഒന്നാമതേ ഇപ്പൊ പ്രശ്നമായിട്ടിരിക്കുക ഇവിടെ, അതിന്റെ കൂടെ ഇനിയിപ്പൊ സാരിയും കൂടെ മേടിച്ചോണ്ട് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അമ്മയ്ക്കാണെ ഒന്നാമതിപ്പൊ എന്നെ കണ്ടുകൂടാ. രേവതി നീ അവിടെ മിണ്ടാതിരിക്കുക, എനിക്കിപ്പൊ സാരി മേടിക്കാൻ തോന്നിയ ഞാൻ സാരി മേടിക്കും, എയ്റോപ്ലെയിൻ മേടിക്കാൻ തോന്നിയ എയ്റോപ്ലെയിൻ മേടിക്കും, നീ അവിടെ മിണ്ടായിരുന്നോളാൻ പറഞ്ഞു. ഏതായാലും സച്ചി പറഞ്ഞു, ദേ ചേട്ടാ ഈ കളർ എടുത്തോളാൻ പറഞ്ഞു. അത് പിന്നെ ചേട്ടാ ഇതിന്റെ പുറകില് നമുക്ക് ഈ ഡെലിവറി ചെയ്യാൻ ആൾക്കാർ കൊണ്ടുവന്ന ആ പെട്ടിയില്ലേ, അതും കൂടെ സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞപ്പം അതിനിപ്പം എന്താ സെറ്റ് ചെയ്ത് തരാമല്ലോ, ദേ നിങ്ങൾ വണ്ടി സെലക്ട് ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തന്നോളാം, നിങ്ങളിപ്പം വണ്ടി കൊണ്ടുവെക്കോ, സെലക്ട് ചെയ്ത് വണ്ടി കൊണ്ടുവെക്കോ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പതുക്കെ ചെയ്യാം, പെട്ടിയൊക്കെ ഞങ്ങൾ ഫിറ്റ് ചെയ്ത് തരാം, അതിനൊരാളെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടോളാം എന്ന് പറഞ്ഞു. ഏതായാലും രേവതിക്ക് കൊടുക്കാനുള്ളൊരു വണ്ടി സെറ്റാക്കി നമുക്കിടെ സച്ചിക്ക് ആ വണ്ടി നന്നായി ഇഷ്ടപ്പെട്ടു. സച്ചി ഏതായാലും ആ വണ്ടിയും കൊണ്ട് ചന്ദ്രോദയത്തേക്കൊരു പോക്കുണ്ട് കേട്ടോ. പറയാനുണ്ടോ? ഗേറ്റിന്റെ ഒക്കെ അവിടെ ചെന്ന് വണ്ടി മാറ്റിയിട്ടിട്ട് സുധീനെയും ശ്രുതീനെയും രവീന്ദ്രനെയും ചന്ദ്രനെയും ഒക്കെ വിളിച്ചിറക്കണുണ്ട്. എന്തിനാണ്? പ്രത്യേകിച്ച് ശ്രുതിയോട്, അതേ പൗഡർ ഇടത്തിയോട് ഇറങ്ങി വരാൻ പറയണേ എന്ന് നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്. ഇവരെല്ലാം ഇതെന്തപ്പാ ഇതെന്താന്നൊന്നും അറിയില്ലല്ലോ. രേവതിനെ വിളിച്ചു പറഞ്ഞു. അപ്പൊ രേവതി ഇതെന്താ ഈ സച്ചിയേട്ടനെന്ന് പറഞ്ഞ് എല്ലാവരും ഇറങ്ങി ചെല്ലുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു പണിയില്ലല്ലോ, അവനിങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, ഇനിയിപ്പൊ എന്നെ ആയിരിക്കും അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയും ശ്രുതിയും എല്ലാവരും കൂടെ ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചി സ്കൂട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ആദ്യം പിടികിട്ടൂല ഈ സ്കൂട്ടി എന്തിനാണെന്ന്. ഒരു സ്കൂട്ടി മേടിച്ചു എന്ന് മാത്രമല്ലേ ആദ്യം പിടികിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞാണ് നമ്മുടെ സച്ചിയുടെ ഐഡിയ സച്ചി അങ്ങോട്ട് വിളമ്പുന്നത്. ഞെട്ടിപ്പോവില്ലേ രേവതിയും നമ്മുടെ, അല്ലെ സോറി രേവതിയല്ല, നമ്മുടെ ശ്രുതിയും ചന്ദ്രയും കൂടി. ഏതായാലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നല്ല പറയേണ്ടത്, അങ്ങനെയും വേണമെങ്കിൽ പറയാം. ഇനിയിപ്പം ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെ തന്നെയാകും. ശ്രുതിക്ക് തന്നെ ഒരു കുഴി കുഴിച്ചതുപോലെ ആവും കേട്ടോ. അപ്പം അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ബാക്കി പിന്നെ പറയാട്ടോ. അപ്പം നാളെ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പറയുന്നതിനേക്കാൾ നല്ലതാണ് നിങ്ങൾക്ക് കാണുമ്പോഴത്തെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ പറഞ്ഞ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫലിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഇപ്പം പറഞ്ഞിരിക്കുന്നത് നാളത്തെ വിശേഷമാണ്, പ്രമോ വിശേഷമാണ്. അപ്പൊ ഫുൾ വിശേഷം നാളെ രാവിലെ ഇടുന്നതായിരിക്കും. നയനയുടെയും ആദർശിന്റെയും നാളത്തെ പ്രമോ വിശേഷം നമ്മൾ വൈകിട്ട് ഒരു 9:30 കൂടി ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ പുതിയതായിട്ട് രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങൾ തുടങ്ങിയ കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നു. നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇടുന്നുണ്ട് പോസ്റ്റ്. ഞാനൊരു 2:30 2:45 കൂടിയാണ് റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം വരാനിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ചേർത്ത് പറയുന്നത്. അപ്പൊ അത് നമ്മൾ റിയൽ സ്റ്റോറി ന്യൂവിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും സ്നേഹത്തോടെ ഞാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.